ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അഞ്ച് വനിതകൾ കായൽ ക്രോസിംഗ് നടത്തി. കവ്വായി കായലിന്റെ ഭാഗമായുള്ള 1 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള രാമന്തളി ഏറൻപുഴയാണ് യുവതികൾ നീന്തിക്കടന്നത്. ജൂലൈ 25 ലോക മുങ്ങിമരണ നിവാരണ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് നീന്തൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിവർഷം 3500 മുതൽ 4000 വരെ ജീവനുകളാണ് ജല അപകടങ്ങളിൽ പൊലിയുന്നതെന്നും എല്ലാവരും സ്വയം രക്ഷക്കും പരരക്ഷക്കുമായി നീന്തൽ പഠിച്ചാൽ വലിയൊരളവ് വരെ ഇത്തരം ജല അപകടങ്ങൾ കുറക്കാൻ സാധിക്കുമെന്നും പരിപാടിക്ക് നേതൃത്വം നൽകിയ നീന്തൽ പരിശീലകൻ ചാൾസൺ ഏഴിമല പറഞ്ഞു.
വികസ്വര രാഷ്ട്രങ്ങളിലും അവികസിത രാഷ്ട്രങ്ങളിലുമാണ് ഈ മരണങ്ങൾ ബാക്കിടുന്നത്. വികസിത രാഷ്ട്രങ്ങളിലും ആണ് ഈ മരണസംഖ്യയിൽ ഏറെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമുക്കറിയാം, അതിനുള്ള പരിഹാര മാർഗം എന്നുള്ള നിലയിലേക്കുള്ളത് ആയാസരഹിതമായ ദീർഘദൂര നീന്തലാണ് ഞാൻ അതിനകത്ത് വിഭാവനം ചെയ്യുന്നത്. ആയാസരഹിതമായി നമുക്ക് ദീർഘദൂരം നീന്താൻ പറ്റണം. നമുക്കറിയാം, ഇപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അക്കാഡമിയിൽ നമ്മുടെ ശിഷ്യത്വം സ്വീകരിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളായിരുന്നു. ഈ സിവിൽ ഡിഫൻസ് വാളണ്ടിയർമാരായിട്ടുള്ളവരാണ്, വിവിധ കണ്ണൂരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളത്. അപ്പോൾ വനിതകളുടെ ഇന്നൊരു പരിപാടി നടത്തണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് വനിതകൾക്കെല്ലാം ഇങ്ങനെ നീന്താൻ, സാധാരണ വനിതകളെ സംബന്ധിച്ച് ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ആര് പഠിപ്പിക്കും, എങ്ങനെ പഠിക്കാൻ പറ്റും എന്നുള്ള ആശങ്കയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ഈസി ആയിട്ട് പഠിക്കാം, നമുക്ക് ദീർഘദൂരം നീന്താം, ആയാസരഹിതമായി ദീർഘദൂരം നീന്തി സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തമാകാം എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള ജലസുരക്ഷ ഒരു ബോധവൽക്കരണ ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
കായൽ നീന്തിക്കയറിയെത്തിയ വനിതകളെ രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ അനുമോദിച്ചു. പെരളശ്ശേരിയിലെ ഷൈജീന, പാപ്പിനിശ്ശേരി കരിക്കിൻകുളത്തെ രാഖി, ചക്കരക്കല്ലിലെ ദിൽഷ സിജിൽ, കടമ്പൂരിലെ അപർണ പ്രവീൺ, മുഴപ്പിലങ്ങാടിലെ ബിൻഷ ശരത്ത് എന്നിവരാണ് ബോധവൽക്കരണ കായൽ ക്രോസിംഗിൽ പങ്കെടുത്തത്. ഇവരുടെ സുരക്ഷയ്ക്കായി ലൈഫ് ഗാർഡുകളും ഉണ്ടായിരുന്നു. 2021 ഏപ്രിലിൽ ജനറൽ അസംബ്ലി പ്രമേയം പാസാക്കിയതിലൂടെയാണ് ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണം തുടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.